ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നല്ല result തരുന്നതും വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതുമായ ഒരു ഫേഷ്യലാണ്. അപ്പോൾ welcome back to my channel. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഫേഷ്യലിന് നാല് സ്റ്റെപ്പുകളാണുള്ളത്. ആദ്യത്തേത് ക്ലെൻസിങ് ആണ്. അത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ എടുക്കുന്നത് തേങ്ങാപ്പാലാണ്. എക്സസ് ആയിട്ടുള്ള ഡേർട്ട് മാറ്റി സ്കിൻ എക്സ്ഫോളിയേറ്റ് ചെയ്യാനാണ് ക്ലെൻസർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ഓയിലി അല്ലെങ്കിൽ ആക്നെ പ്രോൺ സ്കിന്നുകാർക്ക് നല്ല എഫക്റ്റീവ് ക്ലെൻസർ ആണ്. ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മിനിറ്റ് നമ്മൾ ആ കോക്കനട്ട് മിൽക്ക് നന്നായിട്ട് ഫേസിൽ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നീട് അത് പ്ലെയിൻ വാട്ടറിൽ ഒന്ന് വാഷ് ഓഫ് ചെയ്യുക. ബാലൻസ് വന്നിട്ടുള്ള തേങ്ങാപ്പാലിലേക്ക് മുട്ടയുടെ വെള്ള, അതുപോലെ തന്നെ മഞ്ഞൾ, ഇത് മൂന്നും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യുക. എക്സസ് ആയിട്ടുള്ള ഓയിൽ അബ്സോർബ് ചെയ്യാനായിട്ട് മുട്ട വെള്ളയ്ക്ക് സാധിക്കും. അതുപോലെ തന്നെ മഞ്ഞളൊരു ആൻറ്റി ബാക്ടീരിയലാണ്. ഈ തേങ്ങാപ്പാലിൽ ഫാറ്റ് ഉണ്ട്. അത് പോഴ്സിൽ അടിഞ്ഞുകൂടാതെ ഡേർട്ടും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വേനൽക്കാലമാണ്, നല്ല ചൂടാണ്. നമ്മുടെ ഫേസ് ഹൈഡ്രേറ്റ് ആക്കി വെക്കാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേഷ്യലാണിത്. ഈ ഫേഷ്യലിൻ്റെ റിസൾട്ടും അത്ര തന്നെ നല്ലതാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല result കിട്ടിയ ഒരു ഫേഷ്യലാണ്. അതാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മുട്ടവെള്ളം, മഞ്ഞൾ, അതുപോലെ തന്നെ തേങ്ങാപ്പാൽ, ആ മിക്സ് നമ്മളൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്യുക. Then അത് റിമൂവ് ആക്കുക കേട്ടോ. സെക്കൻഡ് സ്റ്റെപ്പ് വന്നിട്ട് സ്ക്രബ്ബറാണ്. ഡെഡ് സ്കിൻ സെൽസിനെയൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ സ്ക്രബ്ബർ യൂസ് ചെയ്താൽ സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ പഞ്ചസാര, അതുപോലെ തന്നെ കോഫി പൗഡർ, അതിലേക്ക് പിന്നെ തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സ്ക്രബ്ബർ നമുക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്ക്രബ്ബറാണ്. അപ്പോൾ അതിൽ തരികൾ ഉണ്ടാവും. അത് നമ്മൾ നമ്മുടെ ഫേസിൽ അധികം ഇട്ട് ഉരയ്ക്കാതിരിക്കുക, മയത്തിലൊക്കെ ചെയ്യുക. അപ്പോൾ നന്നായിട്ട് അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മയത്തിൽ ചെയ്യാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശക്തിയായിട്ട് സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ പൊട്ടലുണ്ടാവാനോ അങ്ങനെ പാടുകൾ ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ മൂന്ന് മിനിറ്റ് അതൊന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒന്ന് ആവി കൊള്ളുക. സ്റ്റീം ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ് ഫേസിന്. അത് കഴിഞ്ഞ് രണ്ട് മിനിറ്റോളം നമ്മൾ ഒന്നുകൂടി അതൊന്ന് സ്ക്രബ് ചെയ്യുക. ഇതുവഴി നമ്മുടെ ഫേസിലുള്ള ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ റിമൂവ് ആയി പോവാനും ഫേസിനൊരു ഗ്ലോ തരാനും ഇത് ഹെൽപ്പ് ചെയ്യും. മസാജ് ചെയ്തതിന് ശേഷം നമുക്കത് പ്ലെയിൻ വാട്ടർ ഉപയോഗിച്ച് വാഷ് ഓഫ് ചെയ്യാം. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പാണ്.
ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മസാജിങ് ആണ്. അപ്പോൾ ഇവിടെ ഞാൻ എടുക്കുന്നത് ആലോവേരയുടെ പൾപ്പാണ്. ആലോവേരയുടെ പൾപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ജെല്ലാണെങ്കിലും മതി. അതിലേക്ക് വിറ്റാമിൻ ഇയുടെ ക്യാപ്സ്യൂള് പൊട്ടിച്ചൊഴിക്കുക. അത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളിന് കുറച്ച് തിക്നെസ് കൂടുതലായതുകൊണ്ട് തന്നെ ആലോവേരയുടെ പൾപ്പിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് ഇലാസ്റ്റിസിറ്റി പോലെ തോന്നാം. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം നമ്മളതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതൊന്ന് അബ്സോർബ് ആവാൻ വേണ്ടി മുകളിലേക്കായിരിക്കണം എപ്പോഴും മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം അത് റിമൂവ് ആക്കാം. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് പാക്കാണ്. ഇവിടെ ഞാൻ എടുക്കുന്നത് പപ്പായയും തക്കാളിയാണ്. അപ്പോൾ അത് നന്നായിട്ട് ജ്യൂസ് ആക്കി എടുത്തിട്ടുണ്ട്. ഫേസ് പാക്ക് ആയതുകൊണ്ട് തന്നെ അതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നീട് അതിലേക്ക് അരിപ്പൊടിയും മുൾട്ടാണി മിട്ടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഫേസ് പാക്ക് എപ്പോഴും ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാൻ, അല്ലാതെ ഒലിച്ചിറങ്ങി പോകുന്ന ഒരു പാകത്തിൽ ഉണ്ടാക്കരുത്. അപ്പോൾ അതേ ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മുടെ ഫേസിലേക്ക് അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കോട്ട് മാത്രമായിട്ട് നമ്മുടെ ഫേസ് പാക്ക് ഇടരുത്, രണ്ടോ മൂന്നോ കോട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഫേസ് പാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫേസ് ഹൈഡ്രേറ്റ് ആക്കി വെക്കാനാണ്. അപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ നമ്മുടെ പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുക. ഇരുപത് മിനിറ്റോളം നിങ്ങളുടെ ഫേസിൽ ഈ പാക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം പ്ലെയിൻ വാട്ടറിൽ വാഷ് ഓഫ് ചെയ്യുക. ഈ വീഡിയോ ആദ്യം മുതൽ കണ്ട ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാവും ഈ ഫേഷ്യൽ എത്രമാത്രം എൻ്റെ ഫേസ് ക്ലിയർ ആക്കിയിട്ടുണ്ടെന്ന്. ഇതിനു മുമ്പ് ഞാൻ ഫേഷ്യൽ kit use ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിലും നല്ല റിസൾട്ടാണ് ഇത് നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.